ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മുടെ മഴക്കാലൊക്കെ കഴിഞ്ഞു, വേനൽക്കാലം പിറക്കുകയായി. അപ്പൊ എനിക്ക് മഴക്കാലം കഴിഞ്ഞപ്പോഴേ വേനൽ പറഞ്ഞപ്പോ എനിക്കൊരു സ്വഭാവം ഉണ്ട് കേട്ടോ, നല്ല സ്വഭാവം തന്നെയാണ് എന്റെ വിചാരം. എന്താ അറിയോ, കൊണ്ടാട്ടം ഉണ്ടാക്കാൻ. ഈ കൊണ്ടാട്ടം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടിയാലും അത് കൊണ്ടാട്ടമാക്കി സൂക്ഷിക്കാൻ നല്ല ഇഷ്ടമാണ്. അതിങ്ങനെ ഭരണികളിൽ ഇങ്ങനെ ആക്കി എടുത്തേക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ തിന്നാനും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ ഈ മീനൊന്നല്ല അധികം കഴിക്കുക. എനിക്ക് ഇങ്ങനെ ചോറൊക്കെ കൊണ്ടാട്ടം, പപ്പടം, ഉപ്പേരി അങ്ങനെയുള്ളതിനോടാ ഇഷ്ടം. മീൻ പ്രത്യേകിച്ച് ഇഷ്ടമല്ല. മീനുള്ള അടുക്കളയൊന്നും വലിയ ഇഷ്ടമല്ല. ആ സ്മെല്ലോ ഇതൊന്നും നന്നാക്കാനും ഇഷ്ടമല്ല. അപ്പൊ തിന്നും എപ്പോഴെങ്കിലൊക്കെ ഒരു കൊതി തോന്നുമ്പോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഈ കൊണ്ടാട്ടം ഉണ്ടാക്കി ഉണക്കലാണ് എൻ്റെ പണി. അപ്പൊ ഞാനേ ഇന്നിങ്ങനെ ഉച്ചയ്ക്ക് എന്താ ഉണ്ടാക്കുക വെച്ചിട്ട്, അപ്പൊ ഞാൻ അധികം ഈ നമ്മളെ തൊടിയിൽ കിട്ടണ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഓരോന്ന് ഉണ്ടാക്കും കേട്ടോ. നമുക്കിപ്പോ പുറത്തുനിന്ന് വാങ്ങാൻ വലിയ പൈസയൊന്നും ഇല്ല, എന്നാലുള്ളത് വെച്ചിട്ട് നമ്മൾ തൊടിയിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ. എപ്പോഴേലും പുറത്തുനിന്ന് മേടിക്കുള്ളൂ. അപ്പൊ അതല്ലേ നല്ലത്, നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാലോ. അപ്പൊ ഞാനെന്ത് പണി അറിയാം, മുറ്റത്ത് ഇങ്ങനെ പോയപ്പോ അപ്പൊ ഒരു കൊല പച്ചക്കായ നിൽക്കുന്നുണ്ട്. അന്ന് രണ്ട് പച്ചക്കായൊക്കെ എടുത്തിട്ട് ഉപ്പേരി വെക്കാൻ വിചാരിച്ചു. പിന്നെ അപ്പുറത്ത് പോയപ്പോ വഴുതന ഒന്നരാടം ഇറക്കുന്ന ഒരു വഴുതന മരം കേട്ടോ. അപ്പൊ അതിന്ന് ഞാൻ കുറച്ച് വഴുതനയൊക്കെ കുറച്ചുണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ പൊരിച്ചു. പക്ഷെ അതിന്റെ അപ്പുറത്ത് ചീനമുളക് ഇങ്ങനെ മൂത്ത് നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ മുഴുവനായിട്ട് ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് എന്നിട്ട് എന്താ കാട്ടണമെന്നറിയോ, അങ്ങനെ ഞാൻ എനിക്ക് കൊണ്ടാട്ടം ഉണ്ടാക്കില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു അറിയോ, കുറച്ച് പുളി എടുത്തിട്ടേ ആ പുളിയിൽ കുറച്ച് ഉപ്പിട്ടിട്ട്, പുളിയിൽ ഉപ്പിടല്ല, പുളി ആദ്യത്തിൽ ചൂടുവെള്ളത്തിൽ കുറച്ച് ചൂടുവെള്ളത്തിൽ പുളി ഇട്ടിട്ട് നന്നാക്കി കുറുന്നനെ പിഴിഞ്ഞെടുത്തിട്ടോ, നല്ല കട്ടിയിൽ. എന്നിട്ട് അതിൽ ഈ മുളക് ഓട്ടത്തിയിട്ട് ഇങ്ങനെ ഇട്ടതാണ് ഇത് കണ്ടോ. അങ്ങനെ ഇത് ഒരു ദിവസം ഉപ്പിലിട്ടിട്ട് ഇങ്ങനെ വെക്കുക. അങ്ങനെ ഇതിൽ ഈ ഉപ്പും പുളിയും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഉണക്കുക. അങ്ങനെ ഒരു 4 ദിവസം അങ്ങോട്ട് ഉണക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നല്ല സൂപ്പർ കൊണ്ടാട്ടം മുളക് കിട്ടും. നമ്മൾ പച്ചമുളകിന്റെ കൊണ്ടാട്ടം കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ഉപ്പൊക്കെ സിറിഞ്ചോണ്ട് നിറച്ച പോലെ ഉണ്ടാവില്ലേ, നല്ല ഉണങ്ങിയിട്ട് ഉപ്പ് നിൽക്കുന്നു. ഇതങ്ങനെയൊന്നുമില്ല കേട്ടോ, ഉപ്പിന്റെ ഒരു അംശം കാണില്ല. ഇത് വറുത്തിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു കടിക്ക് ആ മുളക് അങ്ങോട്ട് തീരും, അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിടാൻ നിശ്ചയിച്ചില്ല. നമ്മൾ എന്താ പറയുക, ഇങ്ങനെ ഈ മുളക് കുറേശ്ശെ കുറേശ്ശെ പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ മാതിരി മൂക്കണത് മൂക്കണെടുത്തിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും. കുറേയൊക്കെ ഉപ്പിലിടും ചെയ്യും കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി വെച്ചത് കുറച്ചെൻ്റെ കയ്യിലുണ്ട്. അപ്പോ അത് ഇതാ കണ്ടോ, അങ്ങനെ ഉണക്കി വെച്ചതാണിത്. ഇതൊന്നും ഇങ്ങനെ എടുത്തിട്ട് ഞാൻ വറുക്കും ചെയ്യും കേട്ടോ ചോറിക്ക്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയിട്ട് എന്ത് കിട്ടിയാലും എനിക്ക് കൊണ്ടാട്ടാക്കിയിട്ട് ഇങ്ങനെ കാണണം. എന്നിട്ട് അതിങ്ങനെ കുപ്പിയിലിരിക്കുമ്പോ നല്ലൊരു സന്തോഷമാണ്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. പിന്നെ ഞാനേ ഈ ചുണ്ടങ്ങല്ലേ, ചെറിയൊരു സാധനം അരിനെല്ലിക്ക പോലെ ആ ഒരു ചുണ്ടങ്ങ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതേപോലെ അതിങ്ങനെ പച്ചയിലെടുത്തിട്ട് നമ്മൾ ഈ ഇഞ്ചി വെളുത്തുള്ളി കുത്തണ ഉരലുണ്ടല്ലോ, അതിലൊന്ന് വെച്ചിട്ട് മുട്ടിയാൽ ഒന്നിട്ട് പൊട്ടും. അങ്ങനെ ഈ പൊട്ടിച്ചെടുത്തത് നമ്മൾ തുള്ളി വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്നും ഇങ്ങോട്ട് ഇളക്കി വാട്ടിയെടുത്തിട്ട് ആ വെള്ളം ഊറ്റിയിട്ട് അത് വെയിലത്തിട്ട് ഉണക്കുക. അതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ചെറിയ തരം കയ്പ കൊണ്ടാട്ടുണ്ടല്ലോ, അതിന്റെയൊക്കെ ഒരു ലുക്ക് വരും കേട്ടോ. അതേപോലെ അപ്പൊ കൊണ്ടാട്ടം ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാവും, അല്ലാത്തവർക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അതാണ്. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ ഇത്. എന്നിട്ട് ഞാനിത് ഇങ്ങനെ അവിടെ താങ്ങുന്നത് ഇങ്ങനെ ഈ ഭരണിയിൽ ഇങ്ങനെ ഇട്ട് വെക്കും. അങ്ങനെ ഇട്ട് വെച്ചിട്ട് ഇതിന്റെ ഏകദേശം ഇത്ര ഉണ്ടായിരുന്നു കേട്ടോ. വറുത്ത് വറുത്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇത്രയും. അപ്പൊ എല്ലാവരും ഈ വേനൽക്കാലം വറുക്കുമ്പോ ഇതേപോലെ മുളകുണ്ടെങ്കിൽ എല്ലാവരും കൊണ്ടാട്ടം വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിച്ചു കേട്ടോ. പച്ചമുളക് വാങ്ങിയിട്ട് മോരിലൊക്കെയാണ് ഓരോരുത്തർ ഉണക്കിയെടുക്കുന്നത്. അപ്പോൾ ചീനമുളകുള്ളവർ ഇങ്ങനെ ഉണ്ടാക്കി വെക്കി, നല്ല രസമുണ്ടാവും. ഓക്കെ.